നമസ്കാരം. പോയട്രി സീരീസിലെ രണ്ടാമത്തെ കവിതയുമായി ഉടനെ തന്നെ മടങ്ങി വന്നിരിക്കുന്നു. കൽപ്പവല്ലരി എന്ന വൈലോപ്പള്ളി കവിതയിൽ രണ്ടാമത്തെ കവിതയാണ് നോക്കുന്നത്. അതിൻ്റെ പേരാണ് തൊഴിലാളി എന്ന കവിത. അവിടെ ഒരു കർഷകനെയാണ് തൊഴിലാളി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. തൊഴിലാളി എന്ന് പറഞ്ഞത് കർഷകനെയാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ആ തൊഴിലാളിയെ പറ്റിയുള്ള കവിതയാണ് ഈ കവിത. കേരളത്തിലെ ഒരു തൊഴിലാളി എന്ന നിലയിലുള്ള കവിതയാണ്. വേനലിൽ ചാരച്ച പുല്ലും കഷണ്ടിയും വേവുന്ന ചെങ്കൽ അണിച്ചെറുകുന്നുകൾ, അക്കുന്നുകൾക്കിടയ്ക്ക് അത്ഭുത കാഴ്ചയായി നിൽക്കുന്നു തെങ്ങും കവുങ്ങും കദളിയും. അപ്പോൾ ചുവന്ന വലിയ രണ്ട് കുറേ കുന്നുകൾ, അവിടെ അവിടെയായി പുല്ലുണ്ട്. ആ പുല്ലും നടുക്ക് മണ്ണ് കാണുന്നു എന്നുള്ളതാണ്, പച്ചപ്പുല്ലിൻ്റെ നടുക്ക്. അപ്പം തലയിലെ കഷണ്ടിയാവുന്ന മാതിരി എന്നാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അത് ചുറ്റും കുന്നുകൾ, നടുക്ക് നല്ല കർഷകർ പണിത കദളിയും വാഴയും ഒക്കെ ഇതൊക്കെയായി തെങ്ങുമൊക്കെയുള്ള ഭൂമി എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ വർണ്ണനയാണ്. നീടഴും കുമ്പള വള്ളി പടർന്നൊരു മാടവും മുറ്റത്ത് കൊച്ചു കിടാങ്ങളും ഭംഗിയിൽ കായ നിറഞ്ഞതാണീ ഇളം തെങ്ങുപോലി തൊഴിലാളിതൻ ഗേഹവും. നല്ല ഭംഗിയുള്ള തൊഴിലാളിയുടെ വീട്, നല്ല കൃഷിക്കാർ നിൽക്കുന്ന നല്ല നല്ല മാടവും കുട്ടികളും പുറത്ത് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. കണ്ടീല ഞാനാ വരണ്ട ചെമ്മണ്ണിൻ്റെ തണ്ണീർ നറും പാൽ കറന്നേകി ഈ വിധം. അത് പണ്ടത്തെ ഒരു രീതിയാണ്. കൃഷിസ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു ബണ്ട് കെട്ടി വെള്ളം ശേഖരിച്ചിട്ട് പുറത്തേക്ക് വെള്ളം തണ്ണീർ പാകി പുറത്തേക്ക് ഒഴുക്കുന്നു എന്ന് പറയുന്ന മാതിരി അതൊരു നാച്ചുറൽ മെക്കാനിസം ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. അതിൻ്റെ സ്മരണയാണ് അതിൽ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അത് കണ്ടിട്ടുണ്ടാവും, അക്കാലത്ത് കാണാനുണ്ടായിരുന്നു. അത് മണ്ണും വെള്ളവും ചേർന്നൊരു മെക്കാനിസമാണെന്ന് വെച്ചാൽ ഒരു ബണ്ട് കെട്ടുന്നതാണ്, ചെറിയ ബണ്ട്. ആ ബണ്ട് കെട്ടിക്കഴിഞ്ഞിട്ട് ഒരു റിലീസുണ്ട് അതിന്, ഒരു ഇറക്കമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് വെള്ളം ഒരു കുത്തിയൊലിപ്പ് പോലെ വന്ന് അത് ഇങ്ങനെ ഒരു കണക്റ്റിംഗ് ആയിട്ടുള്ളൊരു വീലിൽ കുറേ മഗ്ഗ് മാതിരി കണ്ടെയ്നർ മാതിരി പാട്ട മാതിരി വെച്ചിട്ട് അതിലേക്ക് കയറി അത് ചക്രം തിരിയുന്നു. ആ വെള്ളത്തിൻ്റെ എന്താണ് പൊട്ടൻഷ്യൽ എനർജി റിസീവ് ചെയ്ത് അതിനെ ചുറ്റുന്ന എനർജി കൈനറ്റിക്കായി മാറ്റി അത് തിരിയുന്നു. തിരിയുമ്പോഴെന്താവും? അത് മുന്നോട്ട് ചക്രം വലിയ ചക്രമാണല്ലോ, അങ്ങനെ ആ വെള്ളം തേമ്പി തേമ്പി മുന്നോട്ട് ആ പാട്ട ഇങ്ങനെ കുനിഞ്ഞ് അത് മറിഞ്ഞ് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു പണ്ട്. അതൊക്കെ വിദേശികൾ നശിപ്പിച്ച് കളഞ്ഞതാണത്രേ. ഒക്കെ ഇത് തന്നെ പ്രശ്നം. ഇത് ചൂടും മുടിക്കണം എന്ന് പറഞ്ഞ ആളുകൾ അസൂയ കൊണ്ട് ചെയ്ത പലതുമുണ്ട്. അതിൽ കൃഷിയും ചില സംഭവങ്ങളൊക്കെ നശിപ്പിച്ചതായിട്ടുണ്ട്. അതിലൊരു സംഭവം ആണ് പറഞ്ഞത്. തൊഴിലാളി ഊട്ടി നൽച്ചമയങ്ങളെ മക്കളെ പോറ്റുമാ കർഷക ദമ്പതികളെ ഇങ്ങടുത്തെങ്ങാ കിണഞ്ഞവരിശ്യാമ മംഗളത്തിനിഴ നിഗമായിപ്പോഴും. അതാണ് ശ്യാമനിറവും ചുവന്ന നിറവും മംഗളം എന്ന് പറഞ്ഞാൽ ചുവപ്പ് നിറവും ചേർന്നത് എന്നാണ് പറയുന്നത്. വെള്ളവും മണ്ണും ചേർന്ന ആ ഒരു സംഭവം ഓർമ്മിപ്പിക്കുന്നതാണ്. അപ്പോൾ അതാണ് കവിത. ബാക്കി തുടരുന്ന കവിത. ഓർത്തു ഞാൻ തേൻകനി ഏതു ഭുജിക്കയാൽ ആട്ടിയോടിച്ചിരുന്നതാദി പിതാക്കളെ അക്കനിതൻ മണിവിത്തുകൾ പാകിയിട്ടുൾക്കനി വാർന്നോരവരും മകളും. ഇപ്പോൾ ഈഡന്റെ ഗാർഡൻ ഓഫ് ഈഡൻ ക്രിസ്ത്യാനികളുടെ കഥയിലുള്ള പോലെ അവിടുന്ന് പുറത്താക്കി, ഗാർഡനിൽ നിന്ന് കനി ഭക്ഷിച്ച്, വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച് പുറത്താക്കിയ കഥ. പിന്നീട് എന്ത് സംഭവിച്ചു? അവർ എന്താണ് അക്കനിതൻ മണിവിത്തുകൾ പാകിയിട്ടുൾക്കനി വാർന്നോരവരും മക്കളും കല്ലിൻ വരപ്പിലുണ്ടാക്കി ഈടനെ വെല്ലുന്ന മോഹനപ്പൂങ്കാവനങ്ങളെ അച്ചുണയേറും പരമ്പരയിൽപ്പെട്ട ദിച്ചെറു വീട്ടിലെ നാരിയും നാഥനും. അവിടുന്ന് പുറത്താക്കിയപ്പോൾ അവർ പിന്നീട് കർഷകരായി. അവർ എന്താ കല്ലിന് മുമ്പത്ത് ഈടനെ മോഹിപ്പിക്കുന്ന വിസ്മയം തീർത്തു, പച്ചപ്പ് തീർത്തു. ആ ചുണയുള്ള ആളുകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാപികളാകട്ടെ എന്നാൽ അവളും ആ പാണി പിടിച്ചവൻ താനും ഇണങ്ങവേ. ഒരു വിദ്യാഭ്യാസം നേടിയവരാണ് കർഷകർ എന്ന് പറയുന്നു. മുഖമാം തൻ ദൃഢപ്രേമത്തിനെ പ്രേമസാഹസമാം മഹാസായജ്ഞത്തിനെ മാനിച്ചു വാരിക്കൊടുക്കുന്നു ധാത്രിഹ നാണിച്ചു നിൽപ്പൂ പിതാവും പിശാചുമേ. അവരെ പുറത്താക്കിയ പിതാവും പിശാചും ഈ സുന്ദരമായ കേരളത്തിൻ്റെ പ്രകൃതി രമണീയമായ പ്രകൃതി ഭംഗിയിൽ കർഷകൻ്റെ പ്രൗഢിയാണ് കാണിക്കുന്ന പ്രകൃതിയുടെ സ്നേഹവും ആ കർഷകൻ്റെ കഠിനാധ്വാനത്തെ അംഗീകരിച്ച് മാതാവായ പ്രകൃതി അവർക്ക് കനിഞ്ഞു നൽകിയ സർവ്വ ഐശ്വര്യവും കണ്ട് പിതാവും പിശാചും നാണിച്ചു നിൽക്കുന്നു എന്നാണ് കവിതയ്ക്ക് അവസാനം വൈലോപ്പള്ളി പറയുന്നത്. നന്ദി, നമസ്കാരം.